കൊല്ലത്ത് നിർമ്മാണത്തിലിരിക്കെ പാലം തകർന്നു. കൊല്ലം പാലത്തറയ്ക്കും അയത്തലിനുമിടയിലുള്ള ചുരാങ്കൽ തോട്ടിനു കുറുകെ നിർമ്മിച്ച ദേശീയപാത 66-ൽ നിർമ്മാണം നടക്കുന്ന പാലമാണ് കോൺക്രീറ്റിനിടെ തകർന്നു വീണത്. വൻ അപകടമാണ് ഒഴിവായത്. കോൺക്രീറ്റിനിടെ പാലത്തിന്റെ മധ്യഭാഗം തകർന്നു വീഴുകയായിരുന്നു. പാലം തകരുമ്പോൾ നാല് തൊഴിലാളികൾ നിർമ്മാണ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ തോട്ടിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഒരാൾക്ക് നിസ്സാര പരിക്കുപറ്റി.
ഇത് 25 മീറ്റർ വീതിയിൽ ഉള്ള ചൂരാങ്കി ആറാണ്. ഒരുപാട് പിന്നെ കൈവരികൾ ചേർന്ന് ഒഴുകി വരുന്ന ഈ പുഴ ഏതാണ്ട് 4 തവണയായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് കൊടുത്ത് ഇത് ഇടിപ്പിക്കുകയുണ്ടായി. ഇടിപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ പാലം കോൺക്രീറ്റ് ചെയ്തത്. അതിൻ്റെ സെൻട്രൽ വശം വെച്ച് ഇരുത്തിയിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും ഇത്തരം അശാസ്ത്രീയമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് പരിശോധിക്കണം. അത് മാത്രമല്ല, ഇവർ നിർമ്മിച്ചിരിക്കുന്ന പാലങ്ങൾ വളരെ കൃത്യമായി ഇത് അന്വേഷിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമാണോ ഇല്ലയോ എന്ന് അന്വേഷിച്ചതിന് ശേഷം വേണം ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ.
ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച KeralaKaumudi ഫോട്ടോഗ്രാഫർ ജയമോഹൻ തമ്പിയെ ഗുണ്ടകളുടെ നേതൃത്വത്തിൽ തടയാൻ ശ്രമിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നാട്ടുകാരും മറ്റ് മാധ്യമപ്രവർത്തകരും ഇടപെട്ടതോടെയാണ് ഇവർ ഇതിൽ നിന്നും പിന്മാറിയത്. അഞ്ചാം തവണയാണ് ഈ ഭാഗത്ത് നിർമ്മാണത്തിലിരിക്കെ ഈ പാലം തകർന്നു വീഴുന്നത്. ദൃശ്യങ്ങൾ ആദ്യം പകർത്തിയത് KeralaKaumudi സംഘമാണ്. News desk, Keralakaumudi.